ആളുകേറാമലയിലെ കൊലപാതകം: ഡിഎൻഎ ഫലം വൈകുന്നു. അന്വേഷണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥനായ പുനലൂർ എസ്എച്ച്ഒയ്ക്ക് സ്ഥലം മാറ്റം. ഇത് അന്വേഷണത്തെ ബാധിക്കുമോ എന്ന് ആശങ്കയുണ്ട്.
പിറവന്തൂർ മുക്കടവ് ആളുകേറാമലയിൽ കൈകാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം എങ്ങുമെത്തിയില്ല. മൃതദേഹം കണ്ടെത്തി ഒരു മാസമായിട്ടും മരിച്ചയാളെ തിരിച്ചറിയാൻ കഴിയാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ആളെ തിരിച്ചറിയാനുള്ള ശ്രമം ഊർജിതമായി നടന്നു വരികയാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാല് ഡിഎൻഎ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഇതിന്റെ ഫലം ഇനിയും എത്തിയിട്ടില്ല. ഫലം വൈകുന്നത് അന്വേഷണത്തിന്റെ വേഗം കുറയ്ക്കുകയാണ്. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയോട് ചേർന്ന് പിറവന്തൂർ പഞ്ചായത്തിലെ വൻവിള വാർഡിലെ മുക്കടവ് ആളുകേറാമലയിൽ കഴിഞ്ഞ മാസം 23-നാണ് മൃതദേഹം കണ്ടത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അന്വേഷണ സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരൊരാളായ പുനലൂർ എസ്എച്ച്ഒയ്ക്ക് സ്ഥലം മാറ്റമുണ്ട്. ഉദ്യോഗസ്ഥരുടെ മാറ്റം അന്വേഷണത്തിന്റെ തുടർച്ചയെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. പുനലൂർ സബ് ഡിവിഷന്റെ ചുമതല വഹിക്കുന്ന ഡിവൈഎസ്പി ടി.ആർ. ജിജുവിന്റെ നേതൃത്വത്തിൽ പുനലൂർ, ഏരൂർ എസ്എച്ച്ഒമാരുൾപ്പെടെ 20-ഓളം ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. News bureau, Punalur.